ബ്രേക്കിംഗ് ന്യൂസുമായി വൈകിയ വേളയിൽ Politics Kerala എത്തുന്നു. ഇറാന്റെ ആണവ കേന്ദ്രം ഇസ്രായേൽ ആക്രമിച്ച് തകർത്തു. ഇറാന്റെ സുപ്രസിദ്ധമായ ആണവ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രായേൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇറാൻ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇറാൻ വൃത്തങ്ങൾ പറയുന്നത് ശാസ്ത്രീയ ഗവേഷണങ്ങൾക്കായി തങ്ങൾ ഒരുക്കിയ ആണവ കേന്ദ്രത്തിന് നേരെ ആക്രമണം ഉണ്ടായി എന്നാണ്. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. വലിയ ഒരു യുദ്ധത്തിന്റെ ഭീതിയിലേക്ക് പശ്ചിമേഷ്യ പോകുന്നു. ഇറാന്റെ ആണവ കേന്ദ്രം തകർത്തുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഇറാന്റെ ആണവ കേന്ദ്രത്തിലെ ലാബുകൾ പൂർണ്ണമായി നശിപ്പിച്ചുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. ആ ആക്രമണത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഇസ്രായേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. തങ്ങളുടെ ആണവ ലാബിന് നേരെ, ആണവ സങ്കേതത്തിലെ ആണവ ലാബിന് നേരെ ആക്രമണം നടന്നതായി ഇറാൻ അനൗദ്യോഗികമായി പറയുന്നുണ്ട്. ഇറാൻ ഔദ്യോഗികമായി അത് സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും തീക്കളിയാണ് ഇസ്രായേൽ കളിച്ചിരിക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇന്നലെ പറഞ്ഞിരുന്നു, ഇറാനെ തങ്ങൾ അങ്ങോട്ട് കയറി ആക്രമിക്കുമെന്നും ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കുമെന്നും. അദ്ദേഹം പറഞ്ഞതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ ആകുന്നതിന് മുമ്പ് ഇസ്രായേൽ ഇറാനിലേക്ക് വീണ്ടും ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ഇസ്രായേൽ കഴിഞ്ഞ തവണ ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ ഇറാന് വലിയൊരു കേടുപാടുകളൊന്നും സംഭവിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇറാന്റെ സെൻസിറ്റീവായ പോയിന്റിൽ തന്നെ ഇസ്രായേൽ കയറി അടിച്ചിരിക്കുന്നു. ഇറാന്റെ മടയിൽ കയറി ഇറാന്റെ ആണവ കേന്ദ്രം തകർത്തു എന്ന വാർത്ത പുറത്തു വരുന്നു. ആ വാർത്ത ചൂടോടെ തന്നെ Politics Kerala പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കും. വലിയ ഒരു ട്വിസ്റ്റാണ് യുദ്ധത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഹിസ്ബുള്ള സകല ശക്തിയും ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെ പൊരുതുകയാണ്. ഇസ്രായേലിന്റെ സൈനിക ആസ്ഥാനത്തിന് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരുന്നു. അതിന് മറുപടിയായി ഇറാന്റെ ആണവ സങ്കേതത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു. എന്നാൽ തങ്ങളുടെ ആണവായുധങ്ങൾക്ക് ഒരു കേടുപാടും പറ്റിയിട്ടില്ല എന്ന് അനൗദ്യോഗികമായി ഇറാൻ പറയുന്നു. ശാസ്ത്രീയ ഗവേഷണങ്ങൾക്കായി രോഗികൾക്കും മറ്റ് രോഗങ്ങൾക്കും ഒക്കെയായി തങ്ങൾ പരീക്ഷണം നടത്തിയ ആണവ സങ്കേതത്തിന് നേരെയാണ് ആക്രമണം നടത്തി എന്ന നടത്തിയത് എന്നാണ് ഇറാന്റെ അനൗദ്യോഗിക ഭാഷ്യം. ഒരു മുഴം, ഞങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഇസ്രായേൽ ഒരു മുഴം മുമ്പേ എറിഞ്ഞ് കളിച്ചിരിക്കുന്നു. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ആ ആക്രമണം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇസ്രായേൽ ഇറാന് നേരെ ആക്രമണം നടത്തി എന്നാണ് റിപ്പോർട്ടുകൾ. ആണവ ഗവേഷണ കേന്ദ്രം തകർത്തു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. ഹിന്ദുസ്ഥാൻ ടൈംസ് പറയുന്നത് ഇറാന്റെ ആണവ ഗവേഷണ കേന്ദ്രത്തിന് നേരെ ആക്രമണം ഉണ്ടായി എന്നാണ്. മറ്റ് പല പാശ്ചാത്യ മാധ്യമങ്ങൾ അവർ റിപ്പോർട്ട് ചെയ്യുന്നത്, അവരുടെ വെബ്സൈറ്റുകളിൽ ഞങ്ങൾ കാണുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രം പൂർണ്ണമായി തകർത്തിരിക്കുന്നു ഇസ്രായേൽ എന്നതാണ്. മാത്രമല്ല, ഇനി അങ്ങോട്ട് യുദ്ധത്തിന്റെ, തുറന്ന യുദ്ധത്തിന്റെ നാളുകൾ എന്നാണ് പല പാശ്ചാത്യ മാധ്യമങ്ങളുടെയും വെബ്സൈറ്റിൽ കാണുന്നത്. എന്തായാലും വളരെ രൂക്ഷമായ രീതിയിലേക്ക് പശ്ചിമേഷ്യൻ സംഘർഷം വ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേൽ തീക്കളി കളിച്ചിരിക്കുന്നു.